വീഡിയോ ഫുള്ള് കാണുക, നല്ല കമൻറ്റ് ഇടുക, ഗിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് മാറിയതിന് കാരണം എന്താ പറയുക, ഷെയ്ഖാൻ്റെ അമ്മനായിട്ട് ഞാൻ തീരെയും ഒത്തു പോവില്ല. പിന്നെ അത് മാത്രമല്ല, ഷെയ്ഖാൻ്റെ പെങ്ങന്മാരും അതൊക്കെ തന്നെ സ്ഥിതി. അതിൽ ഒരാ ഒരാളല്ല രണ്ടാളുണ്ട്, രണ്ട് പെങ്ങന്മാരും എന്താ പറയുക അമ്മായിമ്മയും എല്ലാം കൂടെ ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ് ഷെയ്ഖാനെ കൂട്ടി ഇറങ്ങിയത്.
ഇത് ഈ വീഡിയോ നിങ്ങൾ കണ്ടിക്കണോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും finshshaheer എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ വീഡിയോ. ഞാൻ എപ്പോഴും കാണാറുണ്ട്. ഇതുപോലെ നല്ല കണ്ടൻറ്റാണ് അവർ കൊടുക്കുക. അധികം ഷോർട്ട് വീഡിയോസാണ് അവർ ചെയ്യാറ്. പക്ഷേ നല്ല ഒരു ബ്ലോഗേഴ്സാണ്, നല്ല ഒരു കെമിസ്ട്രിയാണ് അവർ തമ്മിലുള്ളത്. എപ്പോഴും നല്ല ചിരിക്കാനുള്ള ഒരു കോമഡി ഒക്കെ. ഞാൻ അവരത് ഏതോ ഒന്നോ രണ്ട് വീഡിയോസ് ഞാൻ അതേപോലെ അവരത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഞാനിത് ഈ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോഴേ, ഇതിന് മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിൽ പിന്നെ പറയുന്നത് ഇതേപോലുള്ളൊരു വിഷയം തന്നെയാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് പറയാൻ നമുക്ക് ഒരു നെഗറ്റീവും നമുക്ക് കാണാനില്ല കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ട് വന്നതൊന്നല്ല, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കണം, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്താണ് പറയാനുള്ളത് വെച്ചാൽ, ഫിൻഷ ഷഹീറിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോയിൽ അവരെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് അതുപോലെ പല വിഷയങ്ങളും പലരും, അതിപ്പോൾ സ്വാഭാവികമാണല്ലോ, വൈറലായി വരുമ്പം പലർക്കും പല രീതിയിലും ആ ടീമിനെ പറ്റിയിട്ട് സംശയം ഉണ്ടാവും. യൂട്യൂബേഴ്സ് ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പം പല രീതിയിലായിരിക്കും അത് പറഞ്ഞ് നടക്കുക. പിന്നെ അതുപോലെ തന്നെ വ്യൂവേഴ്സ് ആകുമ്പോഴും സബ്സ്ക്രൈബേഴ്സ് ആയാലും അവർക്ക് അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടായിരിക്കും. പിന്നെ അറിയാത്തവരാണെങ്കിൽ അവരൊന്നിൽ കൂടുതൽ കാര്യങ്ങൾ കമൻ്റായിട്ട് ഇടുമ്പോൾ അത് സംശയമായിട്ടും മറ്റുള്ളവർക്ക് തോന്നും. അപ്പോൾ ആ സംശയം അവർ ഇവരോട് ചോദിക്കും. അപ്പോൾ അതിനുള്ള ഒരു ശരിക്കുള്ള ഒരു മറുപടിയാണ് അവരിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് അവർ അവർക്ക് ആകെ പൊറുതി മുട്ടിയിട്ട് അവരിറങ്ങിപ്പോയതാണ് എന്നാണ്. അപ്പോൾ അങ്ങനെയൊന്നല്ല അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഈ വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
അപ്പൊ ഫിനു ഭയങ്കര ജാടാണ്, ഫിനു അങ്ങനെ ഭയങ്കരമായിട്ട് ഓവറാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെയ്തതാണ്.
അങ്ങനെയൊന്നുമല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു ആവേശപ്പുറത്ത് ചെയ്തതാണ്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കും എന്തായാലും.
മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
ഫിനു ജാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് ആ ഫിനു മറ്റുള്ളവരോട് പറയുന്നതും വീഡിയോയിൽ കാണുന്നതും ഒക്കെ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പരിചയമില്ല ആളെ, ഞാൻ അവരെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും. അപ്പോൾ നല്ല കണ്ടൻറ്റാണ് അവർ അവതരിപ്പിക്കുന്നതും.
അതുപോലെ ജാടായിട്ട് ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടുമില്ല. പക്ഷേ സ്വാഭാവികമാണ്, എല്ലാവരും അങ്ങനെ തന്നെ ആണല്ലോ. കുറച്ചങ്ങോട്ട് കയറി പോകുമ്പോൾ പല നെഗറ്റീവ്സും ബാക്കിൽ പറയാൻ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോസും കൂടെ ഉണ്ട്, അതൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് മാറിയതിന് കാരണം എന്താ പറയുക, ഷെയ്ഖാൻ്റെ ഉമ്മനായിട്ട് ഞാൻ തീരെയും ഒത്തു പോവില്ല. പിന്നെ അത് മാത്രമല്ല ഷെയ്ഖാൻ്റെ പെങ്ങന്മാരും അതൊക്കെ തന്നെ സ്ഥിതി. അതിൽ ഒരാ ഒരാളല്ല രണ്ടാളുണ്ട്, രണ്ട് പെങ്ങന്മാരും എന്താ പറയുക അമ്മായിമ്മ എല്ലാം കൂടെ ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ് ഷെയ്ഖാനെ കുട്ടി ഇറങ്ങിയത്. കാരണം അത്രയും നേരത്തെ ഇറങ്ങണമെങ്കിൽ അതൊക്കെ ആയിരിക്കുമല്ലോ കാരണങ്ങൾ. ഇങ്ങനത്തൊക്കെ ഒരു കാരണങ്ങൾ കേൾക്കാനാണ് ആളുകൾക്ക് ആഗ്രഹമുള്ളത്.
അതെ, അത് ഞങ്ങൾ അത് വീട് മാറിയ സമയത്തൊന്നല്ല കേട്ടോ. അവിടുന്ന് എല്ലാവരും ഞങ്ങൾ ചെറുപ്പത്തിൽ മാറിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാവും.
ആ പട മാഷാ അല്ലാ, ഞങ്ങൾ തന്നെ പറ കണ്ടിട്ടില്ലേ, ഞങ്ങളെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല.
പക്ഷെ ഞങ്ങൾ വീട്ടിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. ആ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആളുകൾക്ക് കേൾക്കേണ്ടതാണ്, ഇവര് ഇവളെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ്, ആ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം കേട്ടോ കാര്യങ്ങൾ.
വേണ്ടത് ഇങ്ങനത്തെ റീസൺസ് ഒക്കെ എൻ്റെ അടുത്ത ഫ്രണ്ട്സുകളല്ല, എൻ്റെ കുറച്ച് അധികം അടുപ്പല്ലേ അറിയാം കാര്യം വരുന്നോണ്ട് ഇൻ്റെത് കുറെ ആൾക്കാർക്ക് അറിയില്ല.
എൻ്റെ വീട്ടിലേക്ക് എപ്പോഴും വരുന്ന ആൾക്കാരാണ്, അവർക്ക് കംപ്ലീറ്റ് അറിയാം.
എനിക്ക് തോന്നുന്നു അടുത്ത് വരെ എന്നോട് ആരോ ചോദിച്ചു നിങ്ങൾ എന്തിനാ ഇത്ര പെട്ടെന്ന് മാറിയത് മാത്രം ചോദിച്ചാൽ പോരാ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നെക്സ്റ്റ് ചോദ്യം.
നിങ്ങൾ ആ വീട്ടിൽ
പെങ്ങന്മാരെ ശല്യം കൊണ്ടും ഉമ്മാൻ്റെ പൊറുതി പൊറുതികേട് കൊണ്ടും ശല്യമായിട്ട് അവർക്ക് പറ്റാഞ്ഞിട്ട് അവരിറങ്ങിപ്പോയതാണ് എന്ന് കേൾക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ അതല്ല സത്യം എന്ന് ഇവർ പറയുന്നുണ്ട്, തുറന്ന് പറയുന്നുണ്ട്. ബാക്കിയും കൂടെ കേട്ട് വെക്കാം.
അതെ അതെ,
ചിലവരോട് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറയും, ചിലവരോട് പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ ഗോൾഡൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിനുവിൻ്റെ കൈ മേല് ഗോൾഡൊന്ന് കുറച്ച് കുറവാണ്. പിന്നെ ചെറിയൊരു മൂന്ന് വയസ്സുള്ള മോനായിട്ടാണ് വീട് മാറിയത്. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ അവിടുന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ എല്ലാവർക്കും നമ്മൾ തെറ്റിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി വന്ന ആൾക്കാരാവണം, അല്ലെങ്കിൽ ഒളിച്ചോടി വന്ന ആൾക്കാരാവണം.
അതിൻ്റെ വന്നതാന്ന് അറിയണം
ഇത് കേൾക്കാനാണ്, നെഗറ്റീവ് കേൾക്കാനാണ് എല്ലാവർക്കും താല്പര്യം.
ആളുകൾക്ക് ഇഷ്ടം.
ഒരാൾ നല്ല രീതിയിൽ ജീവിച്ച് പോവുകയാണെങ്കിൽ ആർക്കും ഇഷ്ടമില്ല. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ട് അയാൾ സ്ട്രഗിൾ ചെയ്യണം.
മാറിയത് എന്തിനാണെന്നല്ല ചോദ്യം, പ്രശ്നം എന്താ, അപ്പം ഈ എന്താണ്, എന്ത് പ്രശ്നത്താലാണ് മാറിയതെന്ന് അതറിഞ്ഞിട്ട് വേണം അവർക്കത് ബാക്കിയുള്ളത് ഫില്ല് ചെയ്യാൻ. എന്താണ് എങ്ങനെയാണെന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇപ്പോൾ പറയുന്ന ഫിനു പറയുന്ന കണ്ടില്ലേ, അവരുടെ ഫ്രണ്ട്സുകൾ പോലും, അതായത് അടുത്തല്ല അകന്നിട്ടുള്ള ഫ്രണ്ട്സുകൾ പോലും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്താണ് മാറാനുള്ള ഈ പിന്നെ പ്രശ്നം എന്ന്. പ്രശ്നം പറഞ്ഞു കൊടുത്താലേ ബാക്കി അവർക്ക് കൂട്ടി പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു ഭാര്യ ഒറ്റയ്ക്കായിട്ട് മാറുകയല്ല, ഭർത്താവ് വേറായിട്ട് മാറുന്നല്ല. സ്വാഭാവികമാണ് ഒരു കുടുംബമാവുമ്പം പിന്നെ താഴെയുള്ള ആൾക്കാർ എന്താ പിന്നെ വളർന്നു വരുമ്പം അവർക്ക് വിവാഹപ്രായമായാൽ ആൺമക്കളാകുമ്പോൾ പ്രത്യേകിച്ച്, അപ്പോൾ നമുക്ക് സാധാരണ ഒരു വീട്ടിലാവുമ്പം പഴയ വീടൊക്കെ ആണെങ്കിൽ സൗകര്യക്കുറവും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മൂത്തവർ സ്വാഭാവികമായിട്ട് ഈ നാട്ടു നടപ്പേ അങ്ങനെയാണ് അല്ലേ. നമ്മൾ പിന്നെ മൂത്തവർ മൂത്തവർ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ വേറെ വേറെ മാറിക്കൊടുക്കുക, ഇളയവർ ഇളയവർ അവർക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക സ്വാഭാവികം. എന്ന് വെച്ചിട്ട് അവർ ആ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവരെ കുടുംബത്തിൽ നിന്നോ അവരെ മനസ്സിൽ നിന്നോ മാറി നിൽക്കണ് എന്നല്ല.
സാഹചര്യത്തിന് ഓരോ ഇത് സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അതും ബുദ്ധിപൂർവ്വം ചെയ്യുന്നതാണ് ആ ഉചിതം. അതായത് നല്ലത് എപ്പോഴും ആ തുടക്കം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓരോ സമയത്തിന് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടും മറ്റുള്ളവരെ ഇറിറ്റേഷൻ വരിപ്പിച്ചിട്ടും ആ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും മാറുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ ആ സമയം നമ്മൾ ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ എന്താ അപ്പോഴും ഇപ്പോഴും എപ്പോഴും ആ വില ഉണ്ടായിരിക്കും മനുഷ്യന്. ആ ബന്ധത്തിന് ഒരു വാല്യൂ ഉണ്ടായിരിക്കും, ആ ബന്ധത്തിനൊരു മാധുര്യം ഉണ്ടായിരിക്കും, ആ കുടുംബത്തിനും നല്ല ഒരു കെട്ടുറപ്പുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ താഴെയുള്ള അനിയന്മാരാണെങ്കിൽ അവർ വരുമ്പോൾ വിവാഹം കഴിച്ച് വന്നാൽ വീണ്ടും അവിടെ സൗകര്യക്കുറവ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുട്ടികളും മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ മറ്റുള്ള ഒരു ഇത് ആകുമ്പോൾ അവരെ കുട്ടികളായിട്ടില്ലെങ്കിൽ അവരെ കുട്ടികൾ ഇനി ആയാലും ആ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ആകുമ്പോഴും സൗകര്യക്കുറവാണെങ്കിൽ റൂമുകളൊക്കെ കുറവാണെങ്കിലൊക്കെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് താവട്ടത്തിൽ കിടന്ന് കളിക്കുന്നതിനേക്കാളും നല്ലത് സൗകര്യത്തിൽ നമ്മളൊന്ന് മാറി നിൽക്കണം. അതിൻ്റെ അർത്ഥം ഇത് സ്വാഭാവികമാണ്. ഈ ദുനിയാവിൽ ആദ്യമായിട്ടൊന്നല്ലല്ലോ ഇവർ മാറുന്നത്, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളല്ലേ, നാട്ടുമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളല്ലേ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ ദൂരെ ദൂരെ പോയിരുന്നു, ഇപ്പോൾ ഒരു വളപ്പിൽ തന്നെ അടുത്തടുത്തടുത്തായിട്ട് ജ്യേഷ്ഠൻ അനിയന്മാർ വീട് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടെന്ന്. അപ്പോൾ അതെന്താ അവ ഇപ്പോൾ എന്തിൻ്റെ ആവശ്യമാണെന്ന് ചോദിക്കും. അത്രയും അടുത്തടുത്തായിട്ടായിരിക്കും അവരവരുടെ കഴിവിനനുസരിച്ച് വലിയ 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 വീട് വെച്ചിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധം ഉണ്ടെന്താനും അവർ ഇവരെ വീട്ടിൽ കഴിയുന്നത് ഇവർക്ക്, അവരെ വീട്ടിൽ കഴിയുന്ന അവർക്ക്. അപ്പോൾ ആ രീതിക്കാവുമ്പോൾ എന്താണ് അവരവരെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാനും പറ്റും, സൗകര്യത്തിന് നമുക്ക് ഇതാണ് എന്താനും. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം മനസ്സിലാക്കിയിട്ട് ഫിനു ഷഹീറ അങ്ങനെ അവർ ഒരു തീരുമാനം എടുത്തത് നല്ല ഉചിതമായ തീരുമാനമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ അത് ഇത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടത് മൂത്തവരായ ആൾക്കാരാണ്, ആ മൂത്ത ജ്യേഷ്ഠനാണ്. അതാണ് ബുദ്ധിപൂർവ്വം അവർ ചെയ്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പൊങ്കാലിടൽ അങ്ങനെയൊക്കെയുള്ള ഒരു പറച്ചിലിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ സത്യം ഇതാണ് കേട്ടോ.
അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ട് അയാൾ സ്ട്രഗിൾ ചെയ്യണം, അപ്പോഴാണ് മറ്റു കാണുന്നവർക്ക് ഇങ്ങനെ ഒരു ചിരി വരുള്ളൂ.
ആ ഓ ആ ആ
അതാണ് ഇന്നത്തെ ഒരു ആളുകൾ എന്ന് പറഞ്ഞാൽ. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആളുകളൊക്കെ നല്ല ആളുകൾ, ഞാൻ പറയില്ല, അതെ കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് അയൽവാസികൾ അവിടെ തന്നെയാണ്.
എല്ലാരും അല്ല കേട്ടോ. അപ്പൊ ഞമ്മക്ക് നല്ല അയൽവാസികളെ കിട്ടിയില്ലേ, ഓരോ നല്ല ലൈഫും ഇതൊക്കെയാണ് ആളുകൾക്ക് കേൾക്കേണ്ടിനത്. പക്ഷെ സത്യം പറഞ്ഞ എന്താ സത്യം പറഞ്ഞു കൊടുക്കി ഷെയ്ക്ക,
സത്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ അനിയൻ്റെ അനിയന് പെണ്ണ് നോക്കുന്നുണ്ട്.
സൗകര്യക്കുറവാണ്.
അപ്പോൾ വീട്ടിൽ കുറച്ച് സൗകര്യമൊക്കെ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ വീടാണ്, അപ്പോൾ സൗകര്യക്കുറവുണ്ട്.
പണ്ടത്തെ തറവാട് വീടല്ലേ
അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ അറിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ മാറിയതാണ്. അതല്ലേ ഏറ്റവും നല്ലത്. മറ്റത് നമ്മൾ എപ്പോഴും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനേക്കാളും നല്ലത് ആദ്യമേ മാറിയിട്ട്.
ആദ്യം
അതുകൊണ്ട് എന്താണ് അൽഹംദുലില്ലാ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്.
നമ്മളെ നമ്മളായിട്ട് തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ ഷെയ്ക്കാക്ക് സത്യം പറഞ്ഞാല് അവിടുന്ന് വരാൻ മനസ്സ് കൊണ്ട് ഇഷ്ടല്ലേനു.
അതെ, എനിക്ക് അതിനെ എല്ലാവരും കൂട്ടുകുടുംബങ്ങളും എനിക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് തീരെ ഇഷ്ടമല്ല.
കാരണം ഷെയ്ഖ അങ്ങനെ നിന്നതാണ്, എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇപ്പൊ ഗൾഫിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ പോലും എൻ്റെ അമ്മോ എന്തിനു ഗൾഫിലേക്ക് രണ്ടു ദിവസം ഇവിടുന്ന് മാറിക്കാൻ പോലും ഇഷ്ടമില്ലാത്ത ഒരാളാ.
ഉം. ഞാൻ എനിക്ക് ഇപ്പോൾ അത് കല്യാണം കഴിഞ്ഞതിൻ്റെ അല്ല, കല്യാണം കഴിഞ്ഞതുകൊണ്ടല്ല കേട്ടോ, അതിൻ്റെ മുന്നേ ആണെങ്കിലും ഞാൻ ലോങ്ങിലേക്ക് പാലക്കാടൊക്കെ വർക്കിന് പോണ സമയത്തും കുറേ ദിവസത്തേക്ക് പോയാലും ഞാൻ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ വീട്ടിൽ വരും.
അല്ല, അതിന് മുന്നേ അങ്ങനെ തന്നെ പോയതിന്റെ രാത്രി ഇങ്ങോട്ട് വരും, ഇവിടെ തന്നെ എത്തും.
കാരണം വീട്ടിൽ വരും, പിന്നെയും പോകും. അപ്പം അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വീട് വിട്ട് ചിലപ്പോൾ അത് എനിക്ക് എന്താ പറയുക, വീടിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിട്ടൊന്നല്ല, നാടാണ് എനിക്കിഷ്ടം, നാട്ടിൽ ജീവിക്കാനാണ് ഇഷ്ടം.
ഇതാണ് അവരെ കാരണം പറഞ്ഞിരിക്കുന്നത്. അവർ സൗകര്യത്തിന് മാറി കൊടുത്തെന്നുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അത് കേൾക്കാനാണ്, ഉള്ളതായിട്ട് അറിയാനും ഉണ്ടെന്ന് പറയാനുമാണ്, അത് കേൾക്കാനുമാണ് മറ്റുള്ളവർക്ക് താല്പര്യം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഒന്നും അവർ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഉണ്ടാവാതിരിക്കട്ടെ, കൂട്ടുകുടുംബം സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല രീതിയിൽ ജീവിച്ച് കാണാൻ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം, ആഗ്രഹം. അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുക്കട്ടെ. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്, നല്ലൊരു ഫാമിലിയാണ്. അപ്പം എന്തായാലും അവരുടെ വീഡിയോ ഇത് തുറന്ന് പറഞ്ഞത് നന്നായി. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലുണ്ട്. ഇപ്പം ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ട് അതൊരു സംഭവ ബഹുലമായിട്ട് അത് കൂകി വിളിച്ചിട്ട് നാലാൾക്കാരോട് വേറെ രീതിയിൽ പറഞ്ഞിട്ട് അതിന് കണ്ടൻ്റാക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടെന്ന് പറയാം. അപ്പോൾ ആ ആൾക്കാരെ വെച്ച് അതേപോലുള്ള ആൾക്കാരെ ആകുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഇവ ഇങ്ങനെ ഇങ്ങനെയുള്ള ഫാമിലി ഭയങ്കരമായിട്ട് ഒരു വാല്യൂ ഉള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ഫാമിലിനെ കണ്ടിട്ട് വേണം നമ്മൾ പിന്നെ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ. അവർ പറയുന്നത് ഒരു പ്രശ്നമില്ല, മറ്റ് അവർക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അവരെപ്പോഴും അത് തുറന്ന് പറയൽ കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം ഇത്രയൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുന്ന അവർക്ക് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരത് പറയും. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഒന്നുമില്ല എന്ന് അവർ എത്രയും ആണയിട്ടിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയത്തിലേക്ക് വിഷയം ഉണ്ടാക്കിയിട്ട് പോകുന്നതും നമുക്ക് ശരിയല്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും, അതായത് ഈ മൊത്തം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ഇടുക. ഈ കമൻറ്റ് ഇടുന്ന വ്യക്തികളിൽ നിന്ന് മൂന്ന് ആളെ ഞാൻ നറുക്കെടുത്ത് ഇട്ടിട്ട് അതിൽ ഞാൻ കാര്യമായിട്ടുള്ള ഗിഫ്റ്റ് അവർക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇത് മറക്കണ്ട, അത് തമാശ ഒന്നല്ല, അത് സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുക. നല്ല അടിപൊളി കമൻറ്റ്, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഫാമിലി അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ആയിട്ടുള്ള കമൻറ്റ് നിങ്ങളിടുക. അതിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് പേരെ കൂട്ടിയിട്ട് നറുക്കിട്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുത്തിട്ട് ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കണ്ട, വേറെ ഒന്നും ചെയ്യാനില്ല. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക, നല്ല കമൻറ്റ് ഇടുക. വീഡിയോ ഫുള്ള് കാണുക, നല്ല കമൻറ്റ് ഇടുക, ഗിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തം. അപ്പോൾ മറക്കണ്ട. ഓക്കെ, എത്രയും പെട്ടെന്ന് ഇന്ന് നിങ്ങൾ ഞാൻ ഈ ഇടുന്ന വീഡിയോ ഇന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാളെ അല്ല മറ്റന്നാളായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും, തിരഞ്ഞെടുക്കും, പിന്നെ ഗിഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തോളി, അതുപോലെ കമൻറ്റ് ഇട്ടോളി. ഓക്കെ, വേറെ ഒരു റിസ്ക്കും ഇല്ല, ഫുൾ വീഡിയോ കാണാം മാത്രം, നല്ല കമൻറ്റ് ഇടാൻ മാത്രം. ഓക്കെ, അപ്പോൾ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.